ഇന്ത്യ അടങ്ങുന്ന ബ്രിക്സ് രാജ്യങ്ങൾ പുറത്തിറക്കുന്ന ബ്രിക്സ് കറൻസിക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ശക്തമായി പ്രതികരിച്ചതോടെ ഡോളർ ഉയരുകയും സ്വർണ്ണവിപണി കഴിഞ്ഞ ആഴ്ചക്ക് സമാനമായി അപ്രതീക്ഷിതമായി ഇറങ്ങുകയും ചെയ്തു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2650 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2629 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 480 രൂപ കുറഞ്ഞു. ഇന്ന് 2/12/2024 പവന് 56,720, ഗ്രാമിന് 7,090. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,600, ഗ്രാമിന് 7,075. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.